നിങ്ങളതിനെ എതിർത്തിട്ട് കാര്യമില്ല അത് നിങ്ങൾക്ക് എതിർക്കാൻ മാത്രമേ കഴിയുള്ളൂ അത് ഇവിടെ ഇല്ലാതെയാക്കി തീർക്കാൻ സമസ്തകളുടെ ജമീയത്തിലുമോ ഇവിടെയുള്ള കാലത്തോളം നിങ്ങൾക്ക് സാധിക്കൂല യാതൊരു സംശയമില്ല ആര് നമ്മളെ സമസ്ത കൂടെയെങ്കിലും സമസ്തകളുടെ ജമീയത്തിലുമോ ഒറ്റക്ക് നിങ്ങളെതിർക്കും യാതൊരു സംശയമില്ല യോഗ്യത്തിലൊന്നും കുഴപ്പമില്ലല്ലോ അവരൊക്കെ മൗലഭിമാനമൊക്കെ കണ്ട നമ്മൾ യോഗ്യം പറയും അവർക്ക് നമുക്ക് നമ്മളോടും യോഗ്യം പറയാം നമുക്ക് അവരോടും പറയാം യോഗ്യത്തിനൊരു കുഴപ്പമില്ല നീനിയായ കാര്യങ്ങൾ നിങ്ങളേറ്റുള്ള ഒരു സാവാസവും നമുക്ക് ഉണ്ടാവില്ലെന്ന് അതാ പറഞ്ഞിട്ടില്ല അതിന് യാതൊരു സംശയവും യഥാർത്ഥ ാക്കല് യഥാനന്താ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് നമ്മൾ മനസ്സിലാക്കുക നേരത്തെ വന്ന് ചോദിച്ചു പഠിച്ചാൽ മതി നമ്മളോട് നമ്മളുടേ വാദപ്രതിഭാങ്ങൾക്ക് വേണുണ്ടോ എന്നാ ഞങ്ങളെയും തയ്യാറാണ് ഞങ്ങളുടെ കൂടത്തിലേക്ക് പറ്റുന്നതായ ഇഷ്ടമാതിരി കുട്ടികളെ ഞങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളെ പറഞ്ഞു തോൽപ്പിക്കാൻ പറ്റുന്നതായുജായ് പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ മറ്റ് പ്രസ്ഥാനങ്ങളോട് ഞമ്മൾക്ക് പറയാനുള്ളത് സമസ്ത കേരള ജമിയമ്മനോട് നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട അത് കളിച്ചാൽ ആ കബൂതി ഞങ്ങൾ അവസാനിപ്പിക്കും യാതൊരു സംശയമില്ല എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞു വലിയ ഇരുപത്തേഴിഞ്ഞെ അവിടെ ബഹുമാനിക്കുക ഇരുപത്തേഴിൻ്റെ നോമ്പ് അതൊക്കെ വീണ്ടും ഷ്യാറുകളെ ബഹുമാനിക്കുന്നതിൽ പെട്ടതാണ് മഹാന്മാരാകുന്ന അള്ളാഹുൻ്റെ അമ്പിയാദ് അള്ളാഹുന്റെ ഔലിയാദ് അള്ളാഹുവിൻ്റെ അമ്പിയാദ് ഔലിയാവിനോട് ബന്ധപ്പെട്ട ദിവസങ്ങളൊക്കെ നിങ്ങൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല അത് നിങ്ങളതിനെ എതിർത്തിട്ട് കാര്യമില്ല അത് നിങ്ങൾക്ക് എതിർക്കാൻ മാത്രമേ കഴിയുള്ളൂ അത് ഇവിടെ ഇല്ലാതെയാക്കി തീർക്കാൻ സമസ്തകളുടെ ജമീയത്തിലും അവിടെയുള്ള കാലത്തോളം നമുക്ക് സാധിക്കില്ല യാതൊരു സംശയമില്ല ആര് നമ്മളെ കൂടെ ഇല്ലെങ്കിലും സമസ്ത കേരള ജമീയത്തോമോ ഒറ്റക്കുകളെ തീർക്കും യാതൊരു സംശയമില്ല അപ്പോൾ സമസ്ത കേരള ജമീയത്തുള്ള അങ്ങനത്തെ ഓരോ സംഗതികളും നമ്മളെ ആചാരങ്ങൾ നമ്മളെ വിശ്വാസങ്ങൾ ഇപ്പം തൊറാവീഹ് തൊറാവീഹ് ആദ്യം ഇരുപത് എന്ന് പറഞ്ഞു പിന്നെ അങ്ങനെ പോയി പോയി അങ്ങനെ പ്രത്യേക നിസ്കാരില്ല എന്ന് നമ്മളോട് പറഞ്ഞുകൊടുത്തു വരെ പല വിഭാഗവും അവരിലെത്തിയിട്ടുണ്ട് ഇതൊക്കെ സഹാബത്തിന്റെ കാലഘട്ടത്തിൽ അംഗീകരിക്കപ്പെട്ടതായ ഒരു യാഥാർത്ഥ്യമല്ലേ മെമ്മറബുൽ ഹത്താബിൻ്റെ ഇരുപത് റെക്കായത്ത് നിസ്കരിക്കാൻ വേണ്ടി സമ്മതം കൊടുത്തു അള്ളഹാൻ റസൂലിന്റെ കാലഘട്ടത്തിൽ അങ്ങനത്തെ സംഭവം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എമർബുൽ ഹത്താബ് അങ്ങനെ ചെയ്തു പറഞ്ഞാൽ മതിയല്ലോ അള്ളാൻ റസൂലിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം എമർബുൽ ഹത്താബ് മനസ്സിലാക്കിയിട്ടില്ല ഇത് എട്ടാണെന്ന് ഇവർ പറയുന്നത് പോലെ അല്ലെങ്കിൽ റബ്ലാനിക്ക് അങ്ങനെ ഒരു പ്രത്യേക സംസ്കാരം ഇല്ലാന്ന് നോക്കുക എന്നാൽ മെമ്മറുബുൽ ഹത്താബ് എന്നാൽ ഇവരോട് പറയുന്നത് നിങ്ങൾ ആ നിസ്കരിക്കേണ്ട അന്ന് പ്രത്യേക സംസ്കാരമൊന്നുമില്ല അതുകൊണ്ട് എൻ്റെ ഭരണകാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രത്യേക സ്കാരം ഇങ്ങനെ മൂപ്പര് പറയണം അല്ലെങ്കിൽ എന്തെങ്കിലും അത് എട്ട് ഖരിച്ചോളിന്ന് പറയണം അങ്ങനെയല്ലല്ലോ ഒമർമി ഹത്താബ് ഇരുപതാണ് ഖേരിപ്പിച്ചത് അതിന്റെ അർത്ഥം എന്താണ് ഒമർ ഹത്താബ് റസൂഖാന്റെ കൂടെ നിന്നുകൊണ്ട് അത് മനസ്സിലാക്കി ഇരുപതാണ് തറാവീൻ്റെ അതത് എന്ന് അതിന് അയ്മത്തിൻ്റെ ഇടയിൽ അയപ്ര വ്യത്യാസമില്ല അതാണ് അജ്മത്തിൽ ഉമ്മ എന്ന് പറഞ്ഞത് ഉമ്മത്തിന്റെ ഇജുമാണത് തറാവി ഇരുപതാണെന്നുള്ളത് യാതൊരു സംശയമില്ല അതേപോലെ തന്നെ പല സംഗതികളും ഇല്ലാത്ത സംഗതികളൊക്കെ ഉണ്ടാക്കണത് നിങ്ങളാണ് പെണ്ണുങ്ങൾക്ക് ജുമായ നിർബന്ധമില്ല നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ജുമായാണ് അസുഖമുള്ള പെണ്ണുങ്ങളെ സംബന്ധിച്ച് പറയുന്നത് പറഞ്ഞു ലുന് എന്നാ അവർ പള്ളിക്ക് വരണ്ട അവർ പരിധി ചെയ്താൽ മതി അവരെ വീടാണ് അവർക്ക് ഉത്തമെന്നാ അവരെ വീടാണ് ഉത്തമം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ പള്ളിയിൽ വന്ന് അവർ നിസ്കരിക്കേണ്ട ആവശ്യമില്ല അവർ വീട് നിസ്കരിച്ചാൽ തന്നെ അവർക്ക് പള്ളി നിസ്കരിക്കണതായ കൂലിയ പെണ്ണുങ്ങൾക്ക് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം നബി അപ്പം നമിസൈ വസ്ലമ്മ തങ്ങള് പറയാത്ത നബി പ്രോത്സാഹിപ്പിക്കാത്ത സംഗതികൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ദീനില് വിജയത്ത് കൊണ്ടുവരുന്ന പാർട്ടിയാണ് ഇവിടുത്തെ എല്ലാ മൂത്തനീകളും അത് മുജാഹിദ് പ്രസ്ഥാനങ്ങളാവട്ടെ ജമായത്ത് പ്രസ്ഥാനങ്ങളാവട്ടെ തബിജി ജമാ എന്തായാലും വേണ്ടില്ല പല പേരിലും അറിയപ്പെടും എല്ലാവരും നമ്മൾ എതിർക്കുന്ന പറയുന്നത് അത് എതിർക്കാനുള്ളതാണ് ഈ സംഘടന അപ്പം അതുകൊണ്ടിട്ട് അത് ഇവിടുത്തെ സൗഹാർദ്ദത്തിനിക്കോ നമ്മൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിനൊന്നും എതിരല്ല മുജാഹിദ് നമ്മളൊക്കെ നമ്മളെ നമ്മൾ നമ്മൾ യോഗ്യത്തിനൊന്നും കുഴപ്പമില്ലല്ലോ അവരൊക്കെ മൗലഭിമാനമൊക്കെ കണ്ട നമ്മൾ യോഗ്യം പറയും അവർക്ക് നമുക്ക് നമ്മളോടും യോഗ്യം പറയും നമുക്ക് അവരോടും പറയാം യോഗ്യത്തിനൊരു കുഴപ്പമില്ല നീനിയായ കാര്യങ്ങൾ നിങ്ങളായിട്ടുള്ള ഒരു സാവാസവും ഞങ്ങൾക്ക് ഉണ്ടാവില്ലെന്ന് അതാ പറഞ്ഞില്ല അതിന് യാതൊരു ആവശ്യമില്ല അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തുമാ വളർന്നു വരുമ്പോൾ അതിനെ കൊച്ചാക്കണ ആ പരിപാടി ഉണ്ടല്ലോ ആ പരിപാടിയായിട്ട് നിങ്ങൾ നടക്കണ്ട നിങ്ങൾ ഈ നൃത്തം മൃദിനാന്നാണ് മഹാനാന്ന് ഈ കാസമുസ് ഒക്കെ അവർ ബഹുമറക്കാൻ ബഹുമാനപ്പെട്ട സേഫുനൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ മടങ്ങിയാൽ ഞങ്ങളും മടങ്ങും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നും പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇനിയും പറയും ഞങ്ങൾ പണി അതൊക്കെ തന്നെയാണ് അല്ല യാതൊരു സംശയമില്ല അപ്പം അതുകൊണ്ടിട്ട് ഇവിടുത്തെ ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാനങ്ങൾ വിത്തരയാക്കില്ല യഥാർത്ഥ ഈമാൻ എന്താന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നമ്മൾ വാദപ്രതിഭാദം ഒന്നും വേണ്ട നേരത്തെ വന്ന് ചോദിച്ച് പഠിച്ചാൽ മതി നമ്മളോടൊപ്പം അത് നമ്മളെപ്പോഴും തയ്യാറാണ് വാദപ്രതിവാദത്തിനൊന്നും ഇനി വാദപ്രതിവാദങ്ങൾക്ക് വേണമെന്നുണ്ടോ എന്നാൽ ഞങ്ങളെയും തയ്യാറാണ് ഞങ്ങളുടെ കൂടത്തിലേക്ക് പറ്റേണ്ടതായ ഇഷ്ടമാരി കുട്ടികളെ ഞങ്ങളൊപ്പം ഉണ്ട് ഞങ്ങളെ പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റുന്നതായ നിൽക്കും പക്ഷേ അത് അതിൻ്റെ ആവശ്യമില്ല ആ വിഷയം ചോദിച്ച് ഞങ്ങളോട് വന്ന് പഠിച്ചാൽ മതി എന്താണ് തുറയത് എന്താണ് ശുക്ക് എന്നൊക്കെ അപ്പം അതുകൊണ്ടിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും സമസ്തകളുടെ ജമീയത്തോളമായി ഞങ്ങൾക്ക് ചെറുതാക്കാൻ സാധിക്കൂല അത് വലിയൊരു അവവാഹു ബഹുമാനിച്ച് അവഹു ആദരിച്ച് അള്ളാഹു ഇഷ്ടപ്പെട്ടതായ വലിയൊരു സംഘടനയാണ് അതിൻ്റെ ഒരു പ്രകടനമാണ് ഇന്നിവിടെ കാണുന്നത് നിങ്ങൾ ഇത്രമാത്രം ആളുകളിവിടെ പങ്കെടുത്തു കൊണ്ടിട്ട് ഈ സമ്മേളനം വിജയിപ്പിച്ചു എന്നുള്ളതിന് അതിൻ്റെ ഒരു പ്രകടനമാണ് അപ്പോൾ അതുകൊണ്ട് നിങ്ങളോടൊക്കെ പ്രത്യേകമായി വളർത്താനുള്ളത് നിങ്ങൾ നടക്കുന്നമാർക്കൊക്കെ നിങ്ങൾ നടന്നോളീ നിങ്ങളെ സംഘടനകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കോളും നമുക്ക് നമ്മൾ നമ്മളിങ്ങനെ സംഘടന എതിർക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ സംഘടന നിങ്ങളെ പിന്നെ നിങ്ങൾ നിങ്ങൾക്കുള്ള ഓഫീസുകൾ തച്ച ഇതൊന്നും ഞങ്ങൾ വരണം നിങ്ങൾക്ക് നിങ്ങൾക്കിങ്ങനെ ഇഷ്ടപോണം ഇന്ത്യ രാജ്യങ്ങളിലേ എല്ലാവർക്കും ഇഷ്ടമുള്ളവണ്ണം പ്രവർത്തിക്കാലോ നിങ്ങളിങ്ങനെ സംഘടന നിങ്ങളുടെ പ്രവർത്തനമൊക്കെ ആയിട്ട് നിങ്ങൾ പോയിക്കോളൂ അതിന് കുഴപ്പമില്ല എതിർപ്പുകളൊക്കെ മാന്യമായിട്ടാവണം അതാണ് പറയാനുള്ളത് ഞങ്ങൾ വ്യക്തിപരമായി എതിർക്കരു ഞങ്ങൾ സംഘടനകളെ എതിർക്കും ആശയപരമായി എതിർക്കും അത് എന്ന് എതിർക്കുകയും ചെയ്യും അതിൽ യാതൊരു സംശയമില്ല അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തുല്ലമ്മനോട് ഇവിടുത്തെ പുജായുദ്ധ പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ മറ്റ് വിതരണീ പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തുല്ലമ്മനോട് നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട അത് കളിച്ചാൽ ആ കഭൂതി ഞങ്ങൾ അവസാനിപ്പിക്കും യാതൊരു സംശയവും എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞു കൊണ്ടിട്ട് ഇത് അവ ഇഷ്ടപ്പെട്ടതായ നീൻ്റെ ഒരു സംഘടനയാണ് മഹാന്മാരാകുന്ന അബ്വാഹുൻ്റെ ഔലിയാക്കന്മാരാണ് ഇതിനെ സ്ഥാപിച്ചിട്ടുള്ളത് ഔലിയാക്കാരെന്ന് നമുക്ക് വിശ്വാസമുണ്ട് അതുകൊണ്ട് നമ്മൾ പറയുന്നത് വിശ്വാസം ഇല്ലാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ അവർക്കത് വിശ്വാസിച്ചല്ലോ ഔലിയാഹിനെ വിശ്വാസം ചെയ്യാൻ ഞങ്ങളെ പിന്നിൽ ആളും ഉണ്ടാവില്ല മനസ്സിലായില്ലേ അപ്പോൾ ഈ ആളുകളൊക്കെ ഞങ്ങളെ കൂടെ നിൽക്കണമെന്ന് അംബിയാ ഔലിയാവിൻ്റെ മരണത്തിൻ്റെ ശേഷവും അവർക്കുള്ളതായ മതതുകൾ ഉണ്ടാവും ആ മതതുകൾ അവർ ചെയ്തുകൊണ്ടിരിക്കണം ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കത് വിശ്വാസം ചെയ്യാം ഞങ്ങൾക്ക് ആ മതണ്ടാവില്ല അപ്പോൾ അതുകൊണ്ട് ഏതായാലും നിങ്ങൾ നിങ്ങളെ ആശയങ്ങളൊക്കെ പറഞ്ഞുപോയിക്കോളി സമസ്തനെ എങ്ങനെ എതിർത്തുകൊണ്ടും ആയത്തുകൾക്കുള്ളതായ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടും ഖുർആൻ വിരുദ്ധമായി വരുന്ന ഹരീതുകളെ തള്ളം പറഞ്ഞിട്ട് ഖുർആൻ വിരുദ്ധമായി അതീത് വരുമല്ലോ അതല്ലേ ഖുർആാനെ ഭയാന് ചെയ്യല്ലേ നിങ്ങൾക്ക് മനസ്സിലാണെന്നെങ്കിൽ മനസ്സിലാണ് എന്ന് പറഞ്ഞാൽ മതി മൗലിക്ക് ഒരു ഹരീതവും ഖുർആൻ കൂടി നോക്കുമ്പോൾ ആ ഹദീത്തിൻ്റെ അർത്ഥം പോകുമ്പോൾ മനസ്സിലാണ് അതാണ് അതാണിപ്പോൾ അതിൻ്റെ സത്യം അപ്പം അത് ഖുർആാനോട് എതിരാണ് ഖുർആാനിനോട് എതിരാണെന്ന് ഇതാണത് ഖുർആാനും ഹദീസും മനസ്സിലാക്കണം എന്ന് ഞങ്ങൾ പറയണത് അപ്പം ഖുർആാനോട് ഒരു ഒരാടി എന്ത് വിട്ടിത്തരാണെങ്കിൽ പറഞ്ഞത് അല്ലെങ്കിൽ ഖുർആാനോട് ഈ വിരുദ്ധമായി വരുന്ന ഹഡീസിനെ തള്ളണമെന്ന് ഹഡീസിനെ ഇങ്ങനെ തള്ളാൻ പറ്റുമോ നിമിസവലി വസ്ലമ്മ തങ്ങൾക്കുള്ള അഖ്ബാൽ അഫ്വാദികൾ തകാലികളല്ലേ ഹദീസുകൾ അതിൻ്റെ അർത്ഥം നിമിസവലി വസ്ലമ തങ്ങളെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നല്ലേ പറഞ്ഞിൻ്റെ അർത്ഥം ഖുർആനെ മാത്രമേ അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ പോകും അതിന് യാതൊരു അംശമില്ല നിങ്ങളെ നിങ്ങളെ വാദം ഞങ്ങൾക്ക് മനസ്സിലായിപ്പോങ്ങൾ നിങ്ങൾ കുർഹാന എന്ന് പറഞ്ഞിപ്പോൾ അതീതി നിങ്ങൾ തള്ളിക്കൊണ്ട് കുർആാനോണ്ട് മാത്രം അഹുൽ ഖുർഹാൻ്റെ ആളുകളായിക്കൊണ്ട് നിങ്ങൾ മാറാം അതുകൊണ്ടാണ് നിങ്ങളെ സംബന്ധിച്ച് മുമ്പെൻ്റെ മഹാന്മാരാവുന്ന ഞങ്ങൾ ഉസ്താദന്മാർ വിലയിരുത്തിയത് നിങ്ങൾ മൂത്തതീങ്ങളാണെന്നുള്ളത് യാതൊരു സംശയവും ഇല്ല അവഹു സുബഹാനുഭവത്താൽ കാത്തു രക്ഷിക്കട്ടെ സമസ്തകളുടെ ജവീയത്തോൽമയോ അവ്വാഹു ഉയർച്ചയെന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ സമസ്തകയുടെ ജവീയത്തോൽമയ്ക്ക് എതിർ വരുന്നതായ സർവ്വ ദുഃശക്തികൾ അവരെ ശരത്തോട്ടൊക്കെ സമസ്തനെ ഒവ്വാഹു കാത്തുരക്ഷിക്കട്ടെ ഔവാഹാനുഹൂത്ത ഈ പ്രസ്ഥാനത്തിനൊന്നു വാഹു ഉയർച്ചയിലിരുന്നു ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ പിന്നെ ഞങ്ങൾ ശൂന്യങ്ങളിൽ വലിയ എതിർപ്പുകളൊക്കെ ഉണ്ടാവും സംഘടനപരമായിട്ട് അത് കണ്ടുകൊണ്ട് ഞങ്ങൾ വയ്യാലെ കോട ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഞങ്ങളൊക്കെ ഈ സുന്നത്ത് ജമായത്തിനെതിൽ ആര് ശ്രദ്ധിച്ചാലും എല്ലാ സുന്നികളും ഒന്ന് തന്നെ അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ പറയും അസ്സാമേക്കും മുറാമത്തോളം